Behind closed doors, I'm a fool for your love.
Hi friends, Sanuz world പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മുരിങ്ങ കൊണ്ട് പലതരത്തിലുള്ള കറികൾ കഴിച്ചിട്ടുണ്ട്. മുരിങ്ങ കറി, മുരിങ്ങ തോരൻ. എന്നാൽ നിങ്ങൾ മുരിങ്ങ അച്ചാർ കഴിച്ചിട്ടുണ്ടോ? അതാണ് കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ. വീട്ടിൽ തന്നെ മുരിങ്ങ ഉള്ളത് കൊണ്ട് മുരിങ്ങ അന്വേഷിച്ച് വേറെ എവിടെയും പോകേണ്ടി വന്നില്ല. ആദ്യം ഒരു ചീഞ്ചട്ടി എടുത്ത് അതിൽ കുറച്ച് എണ്ണ, കടുക്, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെ ഒരു പച്ചമണം മാറുന്നവരെ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിക്കാൻ വെക്കണം. തിളച്ച് വരുമ്പോൾ നമ്മുടെ ഈ മുരിങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങ വേവുന്ന വരെ കുറച്ച് നേരം ഇളക്കണം. അങ്ങനെ നമ്മുടെ മുരിങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്.